പ്രിയപ്പെട്ട കലാകാരിയും ഗായികയും അന്തരിച്ചു എന്ന വളരെ ദുഃഖകരമായ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പ്രശസ്ത ഛത്തീസ്ഗഡി കലാകാരി ഗായിക അമൃത ബാർലെ അന്തരിച്ചു എന്നതായിരുന്നു വാർത്ത. ഛത്തീസ്ഗഡ് ആദരണീയയായ ഛത്തീസ്ഗഡി കലാകാരി ഗായിക അമൃത ബാർലെയുടെ നിർഭാഗ്യകരമായ മരണവാർത്തയെ തുടർന്ന് ഛത്തീസ്ഗഡിലെ കലാമണ്ഡലം ദുഃഖത്തിലായിരുന്നു. രാഷ്ട്രപതിയുടെ അഭിമാനകരമായ സംസ്ഥാന അവാർഡും അംഗീകാരവും നേടിയ വിനി മാത എന്നറിയപ്പെടുന്ന അമൃത ബാർലെ 65-ാം വയസ്സിലാണ് അന്തരിച്ചത്. അസുഖത്തെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു കലാകാരി അമൃത ബാർലെ. ഛത്തീസ്ഗഡിലെ ദുർഗി ജില്ലയിലെ പതാൻ വികസന ഗേറ്റിലെ മദേന ഗ്രാമത്തിൽ മെയ് 2, 1958-ൽ ജനിച്ച അമൃത ബാർലെയുടെ കലായാത്ര 1970 മുതൽ 2023 വരെ നീണ്ടുനിന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.